ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Ashwin's World സ്വാഗതം. ഇന്ത്യയുടെ ചാന്ദ്ര ദൗത്യങ്ങളെക്കുറിച്ച് ഒരു കുറിപ്പെഴുതാം. ഇത് കൂട്ടുകാർക്ക് ഇന്ത്യയുടെ ചാന്ദ്ര ദൗത്യങ്ങൾ അല്ലെങ്കിൽ ചാന്ദ്രദിനം പതിപ്പ് എന്നിവയിലെല്ലാം ഉപയോഗിക്കാവുന്നതാണ്. ചാന്ദ്രയാൻ പദ്ധതി. ചാന്ദ്ര പര്യവേക്ഷണത്തിനായി ഇന്ത്യയുടെ ബഹിരാകാശ ഗവേഷണ സ്ഥാപനമായ Indian Space Research Organisation ISRO നടത്തിക്കൊണ്ടിരിക്കുന്ന ബഹിരാകാശ ദൗത്യങ്ങളുടെ ഒരു പരമ്പരയാണ് ചന്ദ്രയാൻ പദ്ധതി. ചന്ദ്രവാഹനം എന്നർത്ഥം വരുന്ന ചന്ദ്രയാൻ എന്ന പേര് നൽകിയത് മുൻ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയി ആണ്. ഇന്ത്യൻ ലൂണാർ എക്സ്പ്ലോറേഷൻ പ്രോഗ്രാം എന്നും ഈ പദ്ധതി അറിയപ്പെടുന്നു. chandrayan 1 ഇന്ത്യയുടെ ആദ്യ ചന്ദ്രയാത്രാ പേടകമാണ് chandrayan 1. ബഹിരാകാശ ഗവേഷണ രംഗത്ത് ഇന്ത്യയുടെ അഭിമാന പദ്ധതിയായിരുന്നു ഇത്. 2008 ഒക്ടോബർ 22-ന് ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെൻറ്ററിൽ നിന്ന് PSLV C-11 rocket ഉപയോഗിച്ചാണ് ഇന്ത്യയുടെ ആദ്യ ചന്ദ്രദൗത്യ വാഹനം വിക്ഷേപിച്ചത്. ചന്ദ്രയാൻ 1-ന്റെ പ്രഥമ ലക്ഷ്യം ചന്ദ്രൻ്റെ ഉപരിതല രാസ, മൂലക, ഭൗമശാസ്ത്രപരമായ പ്രത്യേകതകളെ വളരെ കൃത്യതയിൽ പഠിക്കുക എന്നതായിരുന്നു. വിക്ഷേപണ സമയത്ത് 1380 കിലോഗ്രാം ഭാരമുണ്ടായിരുന്ന ചന്ദ്രയാന് പ്രധാനമായും രണ്ട് ഭാഗങ്ങളാണ് ഉണ്ടായിരുന്നത്. ചന്ദ്രോപരിതലത്തിലേക്ക് ഇറങ്ങുന്ന മൂൺ ഇമ്പാക്റ്റ് പ്രോബും ചന്ദ്രനെ വലം വയ്ക്കുന്ന ഉപഗ്രഹവും. 2008 നവംബർ 8-ന് ചന്ദ്രൻ്റെ ഭ്രമണപഥത്തിൽ പ്രവേശിച്ച ചന്ദ്രയാൻ 1-ന്റെ മൂൺ ഇമ്പാക്റ്റ് പ്രോബ് 2008 നവംബർ 14-ന് ചന്ദ്രോപരിതലത്തിലെത്തി. ഷാക്കിൾട്ടൺ ഗർത്തത്തിനടുത്തുള്ള ഈ പ്രദേശത്തെ ജവഹർ പോയിന്റ് എന്നാണ് ശാസ്ത്രലോകം വിളിച്ചത്. ദൗത്യത്തിന് 2 വർഷത്തെ കാലാവധി ഉദ്ദേശിച്ചിരുന്നെങ്കിലും 2009 ഓഗസ്റ്റ് 28-ന് ആശയവിനിമയം നഷ്ടമായി. 310 ദിവസത്തെ പ്രവർത്തന കാലയളവിൽ chandrayan 1 ചന്ദ്രനു ചുറ്റും 3400-ലധികം ഓർബിറ്റുകൾ നിർമ്മിച്ചു. ചന്ദ്രനിൽ ജലത്തിൻ്റെ സാന്നിധ്യം കണ്ടെത്തിയതായിരുന്നു chandrayan 1-ന്റെ ഏറ്റവും വലിയ നേട്ടം. ചന്ദ്രോപരിതലത്തിലെ ധാതുക്കളുടെ വിതരണം, അന്തരീക്ഷം, ഹീലിയം 3-ന്റെ സാന്നിധ്യം എന്നിവ സംബന്ധിച്ച വിവരങ്ങളും ചന്ദ്രഗർത്തങ്ങളുടെയും പർവ്വതങ്ങളുടെയും ദൃശ്യങ്ങളും ഭൂമിയിൽ എത്തിച്ചു. പേടകം ഇപ്പോഴും ചന്ദ്രനെ ചുറ്റുകയാണെന്ന് നാസ കണ്ടെത്തിയിരുന്നു. chandrayan 2 ഇന്ത്യയുടെ രണ്ടാമത്തെ ചാന്ദ്രദൗത്യവും ചന്ദ്രൻ്റെ ദക്ഷിണധ്രുവ പ്രദേശത്ത് മൃദുവായി ഇറങ്ങാൻ ലക്ഷ്യമിട്ട ആദ്യ ചാന്ദ്രദൗത്യവുമാണ് chandrayan 2.
ഇന്ത്യ സ്വതന്ത്രമായി വികസിപ്പിച്ച ചാന്ദ്രദൗത്യം എന്ന പ്രത്യേകതയും ചന്ദ്രയാൻ 2-ന് ഉണ്ട്. 2019 ജൂലൈ 22-ന് GSLV Mark 3 rocket ഉപയോഗിച്ച് ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ ബഹിരാകാശ കേന്ദ്രത്തിൽ നിന്നുമാണ് ചന്ദ്രയാൻ 2 വിക്ഷേപിച്ചത്. ചന്ദ്രോപരിതലത്തിൽ ഒരു റോബോട്ടിക് റോവർ പ്രവർത്തിപ്പിക്കുക, ജലത്തിൻ്റെ സ്ഥാനവും സമൃദ്ധിയും അറിയുക, ചന്ദ്രൻ്റെ ഉത്ഭവത്തെപ്പറ്റി മനസ്സിലാക്കുക എന്നിവയായിരുന്നു പ്രധാന ലക്ഷ്യങ്ങൾ. ചന്ദ്രനെ ചുറ്റിക്കൊണ്ടിരിക്കുന്നതിനുള്ള ഓർബിറ്റർ, ചന്ദ്രനിൽ ഇറങ്ങാനുള്ള വിക്രം ലാൻഡർ, ചന്ദ്രനിൽ ഓടിക്കാനുള്ള വാഹനമായ പ്രഗ്യാൻ എന്നിവ അടങ്ങുന്നതായിരുന്നു ചന്ദ്രയാൻ 2. 2019 സെപ്റ്റംബർ 7-ന് പുലർച്ചെ നടന്ന മൃദുവായി ഇറങ്ങാനുള്ള അവസാന ഘട്ടത്തിൽ വിക്രം ലാൻഡറുമായുള്ള ബന്ധം ഓർബിറ്ററിന് നഷ്ടപ്പെടുകയും ലാൻഡർ ചന്ദ്രോപരിതലത്തിൽ ഇടിച്ചിറങ്ങുകയും ചെയ്തു. ചന്ദ്രയാൻ 2 പദ്ധതി പൂർണ്ണ വിജയത്തിൽ എത്താതെ പോയി എങ്കിലും ഓർബിറ്റർ ഇന്നും പ്രവർത്തനക്ഷമമാണ്. ചന്ദ്രൻ്റെ ഏറ്റവും പുതിയ ചിത്രങ്ങളും ശാസ്ത്രീയ വിവരങ്ങളും ശേഖരിച്ച ഈ ദൗത്യം 95% വിജയമാണ് ഇന്ത്യക്ക് സമ്മാനിച്ചത്. ചന്ദ്രയാൻ 2 ഇടിച്ച് ഇറങ്ങിയ ദക്ഷിണ ധ്രുവത്തിനടുത്തുള്ള പ്രദേശത്തെ തിരംഗ പോയിന്റ് എന്നാണ് വിളിക്കുന്നത്. chandrayan 3. ചന്ദ്രയാൻ 2-ൻ്റെ വിക്ഷേപണ വിജയത്തെ തുടർന്ന് ചന്ദ്രോപരിതലത്തിലെ പാറയും മണ്ണും ശേഖരിച്ച് ഗവേഷണം നടത്താൻ ലക്ഷ്യമിട്ട് ഇന്ത്യയുടെ മൂന്നാമത്തെ ചാന്ദ്രദൗത്യമാണ് ചന്ദ്രയാൻ 3. വിക്ഷേപണ സമയത്ത് 3900 കിലോഗ്രാം ഭാരം ഉണ്ടായിരുന്ന ചന്ദ്രയാൻ 3 2023 ജൂലൈ 14-ന് സതീഷ് ധവാൻ സ്പേസ് സെൻറ്ററിൽ നിന്നും LVM 3 Mark 4 rocket ഉപയോഗിച്ചാണ് വിക്ഷേപിച്ചത്. ചന്ദ്രോപരിതലത്തിൽ സുരക്ഷിതമായ മൃദുവായ ഇറക്കം സാധ്യമാക്കുക, ചന്ദ്രനിൽ റോവർ ചലിപ്പിക്കുക, ഇറങ്ങുന്ന സ്ഥലത്ത് വിവിധ ശാസ്ത്ര പരീക്ഷണങ്ങൾ നടത്തുക എന്നിവയാണ് പ്രധാന ലക്ഷ്യം. ചന്ദ്രനെ ചുറ്റുന്ന ഓർബിറ്റർ ഇല്ലാതെയാണ് ചന്ദ്രയാൻ 3 നിർമ്മിച്ചിട്ടുള്ളത്. പ്രൊപ്പൽഷൻ മൊഡ്യൂൾ, ചന്ദ്രോപരിതലത്തിൽ ഇറങ്ങുന്നതിനായുള്ള വിക്രം ലാൻഡർ, പ്രഗ്യാൻ റോവർ എന്നിവയാണ് പ്രധാന ഭാഗങ്ങൾ. പൂർണ്ണമായും സൗരോർജ്ജത്തിൽ പ്രവർത്തിക്കുന്ന ലാൻഡറിൻ്റെയും റോവറിൻ്റെയും ആയുസ് ഒരു ചാന്ദ്രദിനം മാത്രമാണ്. ഈ 14 ദിവസമാണ് ചന്ദ്രൻ്റെ ദക്ഷിണ ധ്രുവത്തിൽ ലാൻഡറും റോവറും പരീക്ഷണങ്ങൾ നടത്തുക. ചാന്ദ്രദൗത്യരംഗത്ത് ഇന്ത്യയുടെ പേര് ചരിത്രത്തിൽ രേഖപ്പെടുത്തിക്കൊണ്ട് ചന്ദ്രയാൻ 3 പേടകം 2023 ഓഗസ്റ്റ് 23-ന് ചന്ദ്രൻ്റെ ദക്ഷിണ ധ്രുവത്തിനടുത്ത് വിജയകരമായി ഇറങ്ങി.
ഇതോടെ ചന്ദ്രന്റെ ഉപരിതലത്തിൽ ബഹിരാകാശ പേടകം ഇറക്കുന്ന നാലാമത്തെ രാജ്യമായും ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ ഇറങ്ങുന്ന ആദ്യത്തെ രാജ്യമായും ഇന്ത്യ മാറി. ചന്ദ്രോപരിതലത്തിലെ ഉയർന്ന താപ പ്രതിരോധശേഷി, സ്വാഭാവിക പ്രകമ്പനങ്ങൾ, പ്ലാസ്മയുടെ സാന്നിധ്യം, സൾഫറിന്റെ സാന്നിധ്യം, മൂലകങ്ങളുടെ സാന്നിധ്യം തുടങ്ങി നിരവധി വിവരങ്ങൾ ശേഖരിച്ച് റോവറും ലാൻഡറും 2023 സെപ്റ്റംബർ 23-ന് നിദ്രയിലേക്ക് മാറി. chandrayan 3 ചന്ദ്രനിൽ ഇറങ്ങിയ സ്ഥലത്തിന് ശിവശക്തി പോയിന്റ് എന്നാണ് പേര് നൽകിയിരിക്കുന്നത്. chandrayan 4 ചന്ദ്രോപരിതലത്തിലെ പാറയും മണ്ണും ഭൂമിയിൽ എത്തിച്ച് ഗവേഷണം നടത്താൻ ലക്ഷ്യമിട്ട ISROയുടെ നാലാമത്തെ ചാന്ദ്ര ദൗത്യമാണ് chandrayan 4. Lunar polar exploration mission അഥവാ ലൂപെക്സ് എന്നും അറിയപ്പെടുന്ന ഈ ദൗത്യം 2026-ൽ നടത്താനാണ് ലക്ഷ്യമിടുന്നത്.